ഹായ് കൂട്ടുകാരെ, ഒരു ബനാന ഷേക്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ ചടപടേന്ന് രണ്ട് നേന്ത്രപ്പഴം ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ അത് ചടപടേന്ന് അങ്ങ് മുറിച്ചിടാം. പിന്നെ ഒരു മൂന്നാല് ഈത്തപ്പഴം എടുക്കാം. പിന്നെ കുറച്ച് കശുവണ്ടി, കുറച്ച് ബദാം, ഇതെല്ലാം ഇട്ടിട്ടാണ് അടിക്കുന്നത്. അപ്പം ഈത്തപ്പഴത്തിൻ്റെ കുരുവെല്ലാം എടുത്ത് കളഞ്ഞ് സെറ്റാക്കി വെക്കുക. പിന്നെ ഒരു നാല് ബദാമും നാല് കശുവണ്ടിയെല്ലാം എടുത്ത് വെച്ചിന്. അപ്പം കശുവണ്ടി എടുത്ത് വെച്ചപ്പോഴത്തേന് എൻ്റെ ചിമിട്ടിന് വേണം കേട്ടോ. അപ്പത്തേന് മോള് വന്ന് അങ്ങനെ ഓക്ക് കൊടുത്തു. പിന്നെ പാലും. അപ്പം നമുക്കിതെല്ലാം നല്ല അടിച്ചെടുത്താലോ, നല്ല ഒരു ബനാന ഷേക്ക് ആവട്ടെ അല്ലേ. വൈകുന്നേരം ചായക്ക് ബദൽ ഇങ്ങനത്തെ എല്ലാം കുടിക്കുന്ന ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആക്കി കൊടുക്കും മക്കളുള്ള ദിവസം കേട്ടോ. അപ്പം വേഗം അടിച്ചാലോ നമുക്ക്. എന്നിട്ട് അതും അപ്പം നമ്മൾ ജ്യൂസ് പിന്നെ പഞ്ചസാര ഇട്ട് കൊടുത്തു, പാൽ ഒഴിച്ച് അടിച്ചെടുത്തിട്ടോ. പിന്നെ മേലെ കുറച്ച് ബൂസ്റ്റ് ഇട്ട് കൊടുത്തു. ബൂസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് കുട്ടികൾക്ക്. പിന്നെ കുറച്ച് പൊട്ടാറ്റോ ചിപ്സും കൂടി കൊടുത്തു.